വടക്കഞ്ചേരി ട്വിങ്കിൾ മെമ്മോറിയൽ ഹിന്ദു യുപി സ്കൂൾ 125-ന്റെ നിറവിൽ.
സ്കൂളിന്റെ 125-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാലയത്തിൽ പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. വിദ്യാലയത്തിലെ മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥിയായ വേണുഗോപാലൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസം കുറഞ്ഞ എട്ടാം ക്ലാസ് വരെ കഴിഞ്ഞതിന് ശേഷം അതിനനുസരിച്ചിട്ടുള്ള ജോലിയാണ് എനിക്ക്. ഞാൻ പിന്നെ പഠിക്കാൻ പറ്റാതെ വന്നു. സാമ്പത്തിക നില അനുസരിച്ച് അങ്ങനെ പട്ടാളത്തിൽ ചെന്ന് ചേർന്ന് 14 വയസ്സ്, 14.5 വയസ്സിൽ പട്ടാളത്തിൽ ചെന്ന് ചേർന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് പിരിഞ്ഞ് 15, 14.5 കൊല്ലം അവിടുന്ന് പിരിഞ്ഞ് കെഎസ്ആർടിസിയിലൊക്കെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ കെഎസ്ആർടിസിയിൽ വന്ന് അതിലങ്ങനെ 36 കൊല്ലം ഒരു ഗവൺമെൻറ് സർവീസിൽ മാത്രം ജോലി ചെയ്തുകൊണ്ട് മുന്നോട്ട് ഞാൻ ഇപ്പോഴും അതിൻ്റെ പെൻഷൻ കൊണ്ടാണ് ജീവിക്കുന്നത്. എന്തായാലും ഇവിടുന്ന് പഠിച്ച ആ ഒരു വിദ്യാർത്ഥികൾക്ക് ഒരു വിധത്തിലല്ലെങ്കിൽ ഒരു വിധത്തിൽ ഉന്നത എന്നുള്ളത് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇല്ലാതെ കണ്ട് ഓരോരുത്തർ എൻ്റെ അറിവിൽ തന്നെ കലക്ടറായിട്ടും മറ്റുള്ള രീതിയിലും ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ച, IG വരെയും മറ്റുള്ള രീതിയിൽ ഇവിടുന്ന് പഠിച്ച കുട്ടികൾ ആൾക്കാരെ ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
പ്രധാനാധ്യാപിക ടി ബിന്ദു ജോൺ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സംഗമത്തിനെത്തിയ ഏറ്റവും മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥിയെ ആദരിച്ചു. PTA vice president K Santhosh Kumar അധ്യക്ഷനായി. വിദ്യാലയത്തിലെ മുൻ അധ്യാപകരായ ഏലിയാസ്, ജെയ്സൺ, കുട്ടിയാലി, ഗ്രേസി, ശ്യാമള, പൂർവ്വ വിദ്യാർത്ഥികളായ ഹരേഷ്, ശരള എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിദേശത്തുള്ളവർ വീഡിയോയിലൂടെ സന്ദേശങ്ങൾ അറിയിച്ചു. സനീഷ് നന്ദി പറഞ്ഞു. UTV news, Palakkad.